ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തനാണ്. ലോകത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രിട്ടൻ. ലോകത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി ബ്രിട്ടനാണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ പേരെന്താണ്? ദേവിക. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ പേര് ദേവിക എന്നാണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ ഏതാണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറി. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമയാണ് മോണിക്ക ഒരു A I story. Chat G P T, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്കിൻ്റെ എ ഐ കമ്പനി പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് Grok. Chat G P T, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്കിൻ്റെ എ ഐ കമ്പനി പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. പൂർണ്ണമായി എഥനോൾ ഇന്ധനത്തിൽ ഓടുന്ന ലോകത്തെ ആദ്യ കാറ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യ. പൂർണ്ണമായി എഥനോൾ ഇന്ധനത്തിൽ ഓടുന്ന ലോകത്തെ ആദ്യ കാറ് പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. ലോക ജൈവ ഇന്ധന ദിനം എന്നാണ്? ഓഗസ്റ്റ് പത്ത്. ലോക ജൈവ ഇന്ധന ദിനം ഓഗസ്റ്റ് പത്താണ്. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേ റെയിൽവേ പാലം ഏതാണ്? അഞ്ചിഗഡ്, ജമ്മു കാശ്മീരിലാണിത്. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേ റെയിൽവേ പാലം ജമ്മു കാശ്മീരിലെ അഞ്ചിഗഡാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം ഏതാണ്? സുദർശൻ സേതു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം സുദർശൻ സേതുവാണ്. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. കൊച്ചി കോർപ്പറേഷനിൽ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിമൻഷ്യ. കൊച്ചി കോർപ്പറേഷനിൽ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഡിമൻഷ്യ എന്ന രോഗവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദ്യ ഡിമൻഷ്യ സൗഹൃദ നഗര പദ്ധതി ഏതാണ്? ഉദ്ബോധ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിമൻഷ്യ സൗഹൃദ നഗര പദ്ധതിയാണ് ഉദ്ബോധ്. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പാക്കുന്ന ഡിമൻഷ്യ സൗഹൃദ പദ്ധതി ഏതാണ്? ഓർമ്മത്തോണി.
കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പാക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതി ഏതാണ്? ശലഭം. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് ശലഭം. അച്ഛനോ അമ്മയോ ഇരുവരുമോ മരിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരുമോ മരിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. ജന്മനാ ഉള്ള ഹൃദ്രോഗം ചികിത്സിക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? ഹൃദ്യം. ജന്മനായുള്ള ഹൃദ്രോഗം ചികിത്സിക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ പദ്ധതിയാണ് ഹൃദ്യം. എൻ്റെ ഗ്രാമം എൻ്റെ ജനത, അരക്കില്ലം എന്നിവ ആരുടെ നോവലുകളാണ്? എസ് കെ വസന്തൻ്റെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ എസ് കെ വസന്തൻ്റെ പ്രധാനപ്പെട്ട നോവലുകളാണ് എൻ്റെ ഗ്രാമം എൻ്റെ ജനത, അരക്കില്ലം എന്നീ നോവലുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതുവാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക എത്ര രൂപയാണ്? അഞ്ച് ലക്ഷം രൂപ. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി കലാകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരി ആരാണ്? കൊട്ടാരക്കര ഭദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരിയാണ് കൊട്ടാരക്കര ഭദ്ര. കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റിയ കേരളത്തിലെ ഗ്രാമം ഏതാണ്? പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ. കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റിയ കേരളത്തിലെ ഗ്രാമം പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ഗ്രാമമാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ പതിനാറ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ പതിനാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ വിജയിച്ചത് ആരാണ്? നടുഭാഗം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ വിജയിച്ചത് നടുഭാഗം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. I P L മാതൃകയിൽ കേരള ടൂറിസം വകുപ്പ് നടത്തുന്ന വള്ളംകളി മത്സരമാണ് champions boat league. I P L മാതൃകയിൽ കേരള ടൂറിസം വകുപ്പ് നടത്തുന്ന വള്ളംകളി മത്സരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്. ചാലിയാറിൽ നടന്ന രണ്ടാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ജേതാക്കൾ വയൽക്കര വേങ്ങാടാണ്.
ചാലിയാറിൽ നടന്ന രണ്ടാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ജേതാക്കൾ വയൽക്കര വേങ്ങാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ചൈനയിലെ ബെയ്ജിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ചൈനയിലെ ബെയ്ജിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ലഭിച്ചത് നൊവാക് ജോക്കോവിച്ചിനാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. സൈബർ തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സി ബി ഐ നടത്തിയ പരിശോധന അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ ചക്ര ടു. സൈബർ തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സി ബി ഐ നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്ര ടു. കേരള സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തൊടുപുഴ. കേരള സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് തൊടുപുഴയിലാണ്. ഏറ്റവും വേഗത്തിൽ ഇരുപത്താറായിരം റൺ തികച്ച സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തകർത്തത് ആരാണ്? വിരാട് കോഹ്ലി. ഏറ്റവും വേഗത്തിൽ ഇരുപത്താറായിരം റൺസ് തികച്ച സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തകർത്തത് വിരാട് കോഹ്ലിയാണ്. അബാബീൽ ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യത്തിൻ്റേതാണ്? പാകിസ്ഥാൻ. അബാബീൽ ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ്റേതാണ്. കേരളത്തിലെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല ആകുന്നത് ഏത് സർവകലാശാലയാണ്? കാർഷിക സർവകലാശാല. കേരളത്തിലെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല ആകുന്നത് കാർഷിക സർവകലാശാലയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? കാലം സാക്ഷി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. ഇന്ത്യയിലെ ആദ്യ ബയോഡൈവേഴ്സിറ്റി അറ്റ്ലസ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യ ബയോഡൈവേഴ്സിറ്റി അറ്റ്ലസ് തയ്യാറാക്കിയ രാജ്യം ഗോവയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ ഇന്ത്യൻ തീരങ്ങളിൽ നാശം വിതച്ച മോക്ക കൊടുങ്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? യമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇന്ത്യൻ തീരങ്ങളിൽ നാശം വിതച്ച മോക്ക കൊടുങ്കാറ്റിന് പേര് നൽകിയ രാജ്യം യമനാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലെ ലോക്സഭയിലെ ഇരിപ്പിടങ്ങളുടെ എണ്ണം എത്രയാണ്? എണ്ണൂറ്റി എൺപത്തെട്ട്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ലോക്സഭയിലെ ഇരിപ്പിടങ്ങളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.